വിവാഹത്തിനായി സാമ്പത്തികമായി ബുദ്ധിമുട്ട് അനുഭവിക്കുന്ന പെൺകുട്ടികൾക്ക് ഒരു സന്തോഷ വാർത്ത. നിങ്ങളൊരു നല്ല ജീവിത പങ്കാളിയെ തേടുന്നതോടൊപ്പം തന്നെ സാമ്പത്തിക സഹായവും ആഗ്രഹിക്കുന്നുണ്ടോ? എങ്കിലിതാ HYSORA.COM നിങ്ങൾക്കായി നൽകുന്നു ഒരു സവിശേഷമായ സഹായ പദ്ധതി. വിവാഹം നടത്തുന്നതിന് സാമ്പത്തിക ബുദ്ധിമുട്ടുള്ള പെൺകുട്ടികൾക്ക് ഒരു കൈത്താങ്ങുമായി എത്തുകയാണ് HYSORA.COM. തിരഞ്ഞെടുക്കുന്നവർക്ക് ഒരു ലക്ഷം രൂപ വരെ ധനസഹായം ലഭ്യമാകുന്നതാണ് ഇതിലൂടെ. ആർക്കൊക്കെയാണ് ഇതിലൂടെ അപേക്ഷ നൽകേണ്ടതെന്ന് നോക്കാം. വിവാഹത്തിനായി സാമ്പത്തിക സഹായം ആവശ്യമുള്ള പെൺകുട്ടികൾക്കും അവരുടെ മാതാപിതാക്കൾക്കും ഇതിലേക്ക് അപേക്ഷ നൽകാവുന്നതാണ്. ഇതിനായി നിങ്ങൾ ചെയ്യേണ്ടത് ഇത്രമാത്രം. HYSORA.COM എന്ന വെബ്സൈറ്റ് സന്ദർശിക്കുക. അതിൽ നിങ്ങളുടെ മകളുടെ പൂർണ്ണമായിട്ടുള്ള വിവരങ്ങൾ സമർപ്പിക്കുക. എന്നാൽ ഈ അപേക്ഷ സമർപ്പിക്കുന്നതിന് ചില പ്രധാന നിബന്ധനകളുണ്ട്. അത് കൃത്യമായി വായിച്ച് മനസ്സിലാക്കിയതിന് ശേഷം മാത്രം ഇതിലേക്ക് അപേക്ഷ നൽകേണ്ടതാണ്. നിബന്ധനകൾ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ മികച്ച ഒരു ജീവിത പങ്കാളിയെ കണ്ടെത്തുന്നതോടൊപ്പം സാമ്പത്തിക സഹായവും നിങ്ങൾ ആഗ്രഹിക്കുന്നുവെങ്കിൽ ഉടൻ തന്നെ HYSORA.COM-ൽ രജിസ്റ്റർ ചെയ്യുക. നിബന്ധനകൾ ഉറപ്പായും വായിച്ചിരിക്കുക. വിവാഹം എല്ലാവർക്കും സന്തോഷം നിറഞ്ഞ ഒരു സമയമാണ്. എന്നാൽ വിവാഹം നടത്താൻ പോകുന്ന പെൺകുട്ടികളുടെ മാതാപിതാക്കൾക്ക് ഒരേ സമയം തന്നെ സന്തോഷവും ഒരേ സമയം തന്നെ ടെൻഷനും നൽകുന്ന ഒരു കാര്യം കൂടിയാണ്. പ്രത്യേകിച്ചും സാമ്പത്തികമായി ബുദ്ധിമുട്ട് അനുഭവിക്കുന്നവർക്ക്. അവരിലേക്ക് ഈ വീഡിയോ പരമാവധി ഷെയർ ചെയ്യൂ. Thank you.